വയനാട്ടിൽ ദുരിതബാധിതരെ വഞ്ചിച്ച പ്രധാനമന്ത്രിക്ക് മരിച്ചവരുടെ ആത്മാക്കൾ പോലും മാപ്പു നൽകില്ലെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമൻ. മോദി സർക്കാർ വയനാട്ടിലെ ദുരിതബാധിതരോട് കാട്ടുന്ന അവഗണനയിലും വഞ്ചനയിലും പ്രതിഷേധിച്ച് സി പി ഐ കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട്ടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ദുരന്തത്തിൽ മരിച്ചവരുടെ അടുത്ത് ചെന്ന് ഫോട്ടോ എടുക്കാനും പാഴ് വാഗ്ദാനങ്ങൾ നൽകാനും മാത്രമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത്. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ യാതൊരുവിധ കേന്ദ്ര സഹായവും ലഭ്യമാക്കാത്തത് മാപ്പർഹിക്കാത്ത തെറ്റാണെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമൻ പറഞ്ഞു.
ദുരന്ത നിവാരണങ്ങൾക്കായി ഗവൺമെന്റ് ഒരു നിശ്ചിത തുക നീക്കിവെക്കുന്നുണ്ട്. അത് ദുരന്തമുണ്ടായാലും ഇല്ലെങ്കിലും ആ പണം ഓരോ സംസ്ഥാനത്തിനും അവകാശപ്പെട്ടതാണ്. നമ്മുടെ സംസ്ഥാനത്തിന് നീക്കിവെച്ചിരിക്കുന്ന പണം എത്രയാ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപ. ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടിയുടെ ഇരുപത്തിയഞ്ച് ശതമാനം സംസ്ഥാന ഗവൺമെന്റ് വഹിക്കണം. ബാക്കിയാണ് കേന്ദ്രം തരേണ്ടത്. അതിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നാനൂറ് മനുഷ്യർ മരിച്ചു മണ്ണടിഞ്ഞ ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ മഹാദുരന്തത്തിൽപ്പെട്ട് ഒരു നാടൊന്നാകെ കേഴുമ്പോ, സഹായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുമ്പോ കാ- കാശിന്റെ സഹായം ഈ കേരളത്തോട് ചെയ്യാത്ത കേന്ദ്ര ഭരണാധികാരികൾ എവര് മനുഷ്യരാണോ എന്നാണ് ആദ്യമായി നാം ആലോചിക്കേണ്ടത്. മനുഷ്യരായി പിറന്ന് ഒരാൾക്കും ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല.
യോഗത്തിൽ കട്ടപ്പന south local secretary K N Kumaran അധ്യക്ഷനായിരുന്നു. സി പി ഐ കട്ടപ്പന മണ്ഡലം secretary V R Sasi, A Y F ജില്ലാ secretary K J Joyce, C P I ജില്ലാ കൗൺസിൽ അംഗം തങ്കമണി സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. K N Kumaran, P J Sathyapalan, Rajankutty Muthukulam, Saji Kunnumpuram, Manu K John, Anand Sunilkumar തുടങ്ങിയവർ നേതൃത്വം നൽകി.